വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞ എല്ലാവരെയും നോമ്പൊക്കെ ആവാറായി ഇല്ലേ? അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇടാൻ കാരണേ നല്ലൊരു ഫേസ് പാക്ക് തയ്യാറാക്കേണ്ട ഒരു പിന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം. അപ്പോൾ ഞാനിത് നിങ്ങളെയും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ മൂത്ത മോനക്ക് നല്ല മുഖത്ത് കുരുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ക്രീമുകളും ഫേസ് പാക്കും അതൊക്കെ തേച്ച് കയറാന്നല്ലാതെ ഒരു കുറവുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഓനായിട്ട് പതഞ്ജലി പോയി. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു തന്ന ഒരു മരുന്നാണിത് കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങളെയും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. അങ്ങനെയാണ് ഞാനിത് ഈ വീഡിയോ എടുക്കാൻ കാരണം. അതായത് നമ്മൾക്ക് പേരക്കട ഇല ഒട്ടുമിക്ക വീടുകളിലും ഈ പേര ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. അപ്പോൾ അതുമെന്ന് കുറച്ച് തളിര് ഇല എടുത്തിട്ട് 8ഓ 10ഓ ഇലകൾ എടുത്തിട്ട് പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തൈരും 1 സ്പൂൺ പിന്നെ അരിപ്പൊടിയും കൂടി ഈ 3 സാധനങ്ങൾ വെച്ചിട്ട് മിക്സിയുടെ ജാറിൽ നന്നായി അരച്ചെടുക്കുക. അതൊരു അരമണിക്കൂറോളം ആ പൊടിക്കണ ജാറിൽ വേണം അരക്കാൻ. അരമണിക്കൂറോളം നന്നായി അരച്ചതിന് ശേഷം നല്ല പേസ്റ്റിൻ്റെ രൂപത്തിൽ പോലെ അരച്ചെടുക്കണം. ഒരു തരിയൊന്നും പാടില്ല. അങ്ങനെ നമ്മളിത് അരച്ചെടുത്തിട്ട് ആരോ കുട്ടികളായ ആയിക്കോട്ടെ വലിയവരായിക്കോട്ടെ ആർക്ക് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കെമിക്കലൊന്നും ഇല്ലാത്തൊരു ആയുർവേദ മരുന്നാണ് കേട്ടത്. ഇത് രാത്രി ഉറങ്ങണതിൻ്റെ മുന്നേ അരമണിക്കൂർ മുന്നേ നമ്മൾ തണുത്ത വെള്ളത്തിൽ നല്ല മുഖം കഴുകിയതിന് ശേഷം ഇത് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ സദാ നോർമൽ വാട്ടറായിട്ട് ഇത് കഴുകിക്കളയുക. അങ്ങനെ നമ്മളിത് ഒരു മാസം അടുപ്പിച്ചിട്ട് ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ടെച്ചെങ്കിൽ നമ്മുടെ മുഖത്തത്തെ കറുത്ത പാടുകളും എന്ന പോലെ ചുളിവും മുഖക്കുരും ഒക്കെ മാറി മുഖം നല്ല ഗ്ലോ ആയി കിട്ടും. അപ്പം ഞാനിതൊന്ന് വീഡിയോ ഇട്ടാലോ എന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞായറാഴ്ച ആയ കാരണം എനിക്കറിയാവുന്നത് നിങ്ങളെയും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ അവിടുന്ന് ഇവിടുന്നും കേട്ട അറിവല്ലേ, ഓരോരുത്തരുടെ അനുഭവമല്ലേ. അപ്പം ഞാനിത് എൻ്റെ അനുഭവമാണത്. മോൻക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ മരുന്നാണ്. ഞാൻ ഇപ്പോഴും അവനക്ക് ഞാനതിങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മളെ പിന്നെ ഫേസ് പാക്ക് റെഡി ആയിട്ടോ. നല്ല കട്ട കട്ട പോലെ ആയിക്കണം. നല്ല കട്ട, വെള്ളം കൂടാൻ പാടില്ല. ഇതിൽ തീരെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. തൈരും അരിപ്പൊടിയും ഈ പേരക്കടലയും മാത്രമേ ഉള്ളൂ. പിന്നെ കഴുകുമ്പോൾ ഇല നന്നായി കഴുകിയതിൻ്റെ ശേഷം നമ്മളിത് അരച്ചെടുക്കുക. അങ്ങനെ അരച്ചതാണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം അത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൽ വല്ല തെറ്റുകുറ്റവും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ വലിയ യൂട്യൂബറൊന്നുമല്ല, എന്നാലും അപ്പോൾ അത് തുടങ്ങിയിട്ടുള്ളൂ. ഓരോരുത്തരുടെ സാഹചര്യമല്ലേ ഇങ്ങനെ ഇതുവരെയൊക്കെ എത്തിക്കൽ. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീണ്ടും ഞാൻ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം അത് ഷെയർ ചെയ്തോളിട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.